വിശ്വാസ നിറവിൽ ചങ്ങനാശേരി അതിരൂപത. ചങ്ങനാശേരി അതിരൂപത ഇരുപത്തിയാറാമത് ജൂബിലി വർഷ ബൈബിൾ കൺവെൻഷന് കത്തീഡ്രൽ പള്ളി അങ്കണത്തിൽ തുടക്കമായി. വൈകുന്നേരം നടന്ന സമൂഹബലിയിൽ കർദിനാൾ മാർ ജോർജ് കൂവക്കാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ജനറൽ മോൺസിനോർ ആന്റണി ഏത്തക്കാട്, ചാൻസലർ ബിൻസ് പുതുമനമുഴിയിൽ, ഫാദർ സാവിയോ മാനാട്ട്, സന്യസ്ത നവവൈദികർ സഹകാർമ്മികത്വം വഹിച്ചു. കുർബാനയെ തുടർന്ന് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ ഇരുപത്തിയാറാമത് ജൂബിലി വർഷ ബൈബിൾ കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മാർ ജോസഫ് പെരുന്തോട്ടം, മുഖ്യവികാരി general Monsignor Antony Ethakkad, Bible apostolate president doctor Rouble Raj തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് അനുഗ്രഹീത വചന പ്രഘോഷകൻ ഫാദർ ഡാനിയൽ പൂവണ്ണത്തിൽ കൺവെൻഷന് നേതൃത്വം നൽകി. പതിനായിരക്കണക്കിന് വിശ്വാസികൾ ആദ്യ ദിന കൺവെൻഷനിൽ പങ്കെടുത്തു. മാർച്ച് എട്ട് ശനി വരെ എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പത് മുതൽ വൈകിട്ട് ഒൻപത് മണിവരെയാണ് കൺവെൻഷന്റെ സമയക്രമീകരണം. ഇനിയുള്ള കൺവെൻഷൻ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയ്ക്ക് മാർ ജോസഫ് പെരുന്തോട്ടം, പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്, തക്കല രൂപതാ മെത്രാൻ മാർ ജോർജ് രാജേന്ദ്രൻ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. മാർച്ച് എട്ട് ശനിയാഴ്ച കൺവെൻഷൻ സമാപന ദിവസം ഉച്ചകഴിഞ്ഞ് രണ്ടിന് സീനിയർ സിറ്റിസൺ സംഗമം നടക്കും. തുടർന്ന് നാല് മുപ്പതിന് ആഘോഷമായ പരിശുദ്ധ കുർബാനയ്ക്ക് മാർ തോമസ് തറയിൽ മെത്രാപ്പൊലിത്ത മുഖ്യ കാർമ്മികനാകും.